തെലുങ്കാനയിൽ സംഭവിച്ചതുപോലുള്ളൊരു വളരെ വലിയ മുന്നേറ്റം ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കേരളത്തിൽ സംഭവിക്കുമോ? അങ്ങനെ കാരണം ചോദിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാർ റൂമിൻ്റെ ചെയർമാനായിട്ട് തിരുവനന്തപുരത്ത് പുതിയൊരാളെ നിയമിച്ചിരിക്കുകയാണ്. അദ്ദേഹം എന്ന് പറയുന്നത് DK ശിവകുമാറിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയായിട്ടുള്ള മുൻ മന്ത്രി, കർണാടകത്തിൽ നിന്ന് 2 തവണ സ്പീക്കറൊക്കെ ആയിട്ടുള്ള KR രമേശിൻ്റെ മകനായിട്ടുള്ള ഹർഷ കനാദയാണ്.
മകൻ.
അപ്പം എന്തായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ചെയർമാനായിട്ട് നിയോഗിച്ചത്? ഏതെങ്കിലും രീതിയിൽ ഗുണകരമായി തീരുമോ? അവിടെ ഈ DKയുടെ തന്നെ എന്തെങ്കിലുമുള്ള ഇടപെടലുകൾ സംഭവിക്കുമോ? കേരളത്തിലെ UDFനെ വലിയ രീതിയിൽ പൊന്തിക്കുമോ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇലക്ഷൻ മാനേജേഴ്സുണ്ട്. മറ്റ് സ്ഥാപനങ്ങളിലുള്ളതുപോലെ തന്നെ കാറ്ററിംഗ് മാനേജർ എന്നൊക്കെ പറയുന്ന ഇലക്ഷൻ മാനേജേഴ്സുണ്ട്. ഇവർ പൊതുവേ ചില ഗൈഡ് ലൈൻ പറയാൻ പറ്റും, നല്ല ഒന്നാം തരം പോസ്റ്ററുകൾ, ക്യാച്ച് സ്ലോഗൻസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതിനപ്പുറത്തേക്ക് ഓരോ സ്റ്റേറ്റിനും ഓരോ പ്രത്യേകതയുള്ളത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ളവരുടെ ഇൻ്റർഫിയറൻസ് വേണ്ട ആവശ്യമില്ല. കേരളത്തിലൊരു മണ്ഡലം പ്രസിഡൻറ്റിൻ്റെ ശക്തി അല്ലെ കേരളത്തിലൊരു നിയോജകമണ്ഡലം പ്രസിഡൻറ്റിൻ്റെ അത്രയും പവർഫുള്ളായിട്ടുള്ള മണ്ഡലം പ്രസിഡന്റുമാരെ ഇന്ത്യയിൽ വേറെങ്ങും കാണിയില്ല. എല്ലാ ദിവസവും സംഘടനാ പ്രവർത്തനം നടക്കുന്നൊരു സ്ഥലമാണ് കേരളം. മറ്റിടത്ത് വർഷത്തിലൊരിക്കലായിരിക്കും ഒരു മീറ്റിംഗ് നടക്കുന്നത് കോൺഗ്രസിൻ്റെ, അല്ലൊരു ആഘോഷം നടക്കുന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ കേരളത്തിലൊരു പ്രോസസ്സാണ്. ഇപ്പോൾ കോളേജ് യൂണിയൻ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലൊരു സംഭവമാണ്, കേസ് തോറ്റാലും ഇല്ലെങ്കിലും. അപ്പോൾ അങ്ങനത്തെ കേരളത്തിലേക്ക് ഇങ്ങനെയുള്ളവർ വരുന്നതിന് പകരം കേരളത്തെ നന്നായി പഠിച്ചവർ തന്നെയാണ് കേരളത്തിൻ്റെ നേതാക്കന്മാർ. അത് സതീശനായാലും സുധാകരനായാലും അടൂർ പ്രകാശായാലും ഇവരെല്ലാം, ഇപ്പോൾ ഷാഫി പറമ്പിലായാലും ഇവരെല്ലാം പഠിച്ചതാണ്. ഒരു കനകയിലും ഇല്ലെങ്കിലും ഇവിടെ സീറ്റ് ജയിക്കും. പിന്നെ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള വിലയിരുത്തൽ, അതിൻ്റെ കാരണം ഇവിടുത്തെ ഗ്രൂപ്പിസമാണ്. ആ ഗ്രൂപ്പിസത്തെ നിലനിർത്തുന്നത് കനകോലുവിനെ അല്ലെ ഹൈക്കമാൻഡിനെ പോലുള്ളവരാണ്. ഹൈക്കമാൻഡ് ഗ്രൂപ്പിസത്തെ നിലനിർത്തുന്നെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളെ പ്രസിഡൻ്റായിട്ട് വെക്കുന്നത്, KPCC പ്രസിഡൻ്റായിട്ട് ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്. ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആനയുടെ മുഖത്തെ ആലോചിച്ചോണം, ഒരു തീരുമാനമില്ലാത്തൊരു മനുഷ്യൻ്റെ മുഖത്തെ കുറിച്ച് മാത്രം ആലോചിക്കുക. ഈ ഹൈക്കമാൻഡാണ് KPCC പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത്. ഇയാളോട് പറയും സംഘടന ശക്തിപ്പെടുത്തണം എല്ലാം പറഞ്ഞിപ്പോൾ മാർപ്പാപ്പ മുമ്പേ പറഞ്ഞെന്ന് പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങളെല്ലാം ഇയാൾ പറയും. പക്ഷേ ഇയാൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നൊരു കമ്മിറ്റി കൂട്ട വേണ്ടേ? ഡ്രൈവർ ബസ്സിൻ്റെ സീറ്റിൽ കയറുന്ന ഓടിച്ചോളാൻ പറയുന്നു. ബെല്ലടിക്കാനുള്ള കണ്ടക്ടർ ഇയാൾക്ക് നേരെ ഡ്രൈവറുടെ നേരെ ശത്രുവാണെങ്കിലോ, ബെല്ലടിക്കാത്തവനാണെങ്കിലോ, സൗകര്യം പോലെ താമസിച്ച് ബെല്ലടിക്കുന്നവനാണെങ്കിലോ, ഇവിടെ KPCC president നിയമിക്കും. അയാളെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തെറി പറയുന്ന കുറേ ഭാരവാഹികളെ അങ്ങ് തീരുമാനിക്കണം ഓരോ ഗ്രൂപ്പിൻ്റെ പേരിൽ. ഇവരെല്ലാം കൂടെ കൂടി എപ്പോൾ കൂടിയാലും അന്ന് അടിയാണ്.
എപ്പോൾ കൂടിയാലും അന്ന് അടിയാണ്. അതാണ് കോൺഗ്രസിൻ്റെ കേരളത്തിലെ ദൗർബല്യം. കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ പ്രസിഡൻറ്റിനെ ഒരു ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം കൂടെ കൊടുക്കണം. ഇലക്ഷൻ കമ്മിറ്റി എന്താണേലും. അതിന് പകരം പിന്നെ ഓരോ ഗ്രൂപ്പുകളിലെ ആൾക്കാരായി വരുന്നത്.
ഈ ഹർഷ പറയുന്നത്, എൻ്റെ പ്രഥമ പരിഗണന കേരളത്തിൽ കോൺഗ്രസിനെ അധികാരം പിടിച്ചെടുക്കാൻ സഹായിക്കുക. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് താഴെത്തട്ടിലുള്ള ജനങ്ങളുമായി ഞങ്ങൾ ബന്ധപ്പെടും. പ്രാദേശിക നേതാക്കളെ വിശ്വാസത്തിലെടുക്കും. മുതിർന്ന നേതാക്കളുടെ മാർഗനിർദ്ദേശങ്ങൾ കേട്ടും മുന്നോട്ട് പോകാനാണ് പദ്ധതി. എല്ലാ പ്രവർത്തകരുമായും എനിക്ക് ബന്ധപ്പെടാൻ കഴിയും. ഇങ്ങനെയാണ് ഹർഷ പറയുന്നത്. പക്ഷേ ഒരു വെല്ലുവിളിയായിട്ട് നിലനിൽക്കുന്നത് സാർ ഈ പറഞ്ഞ പോലുള്ള ഈ ഗ്രൂപ്പിൻ്റെ ഒരു വിവാദമുണ്ട്. അതോടൊപ്പം തന്നെ ആര് മുഖ്യമന്ത്രിയാകും അതിനുള്ള വലിയ തർക്കമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഹൈക്കമാൻഡിന് വലിയൊരു തലവേദന സൃഷ്ടിക്കുമല്ലേ?
അല്ല, ആര് മുഖ്യമന്ത്രിയാണെന്നുള്ള ചോദ്യം അപ്രസക്തല്ലേ? ആരുമാകാം മുഖ്യമന്ത്രി? അങ്ങനെയാണ് പറഞ്ഞത്. ഒരു കാലത്ത് കരുണാകരൻ, ആന്റണി, അങ്ങനെയുള്ള ഉമ്മൻചാണ്ടിയൊക്കെ ഇങ്ങനെ സീനിയർ ലീഡേഴ്സ് ആയിക്കൊണ്ടിരുന്നൊരു സമയമുണ്ട്. പക്ഷേ ആ ഇക്വേഷൻ ഇവിടെ സോണിയാഗാന്ധി പൊളിച്ചു. കരുണാകരനെ ഒന്നും അല്ലാതാക്കി. ഒരു നല്ല ഒരു 25 അല്ലെ 30% കോൺഗ്രസ്സുകാരെ ഒന്നും അല്ലാതാക്കി കരുണാകരനെ തഴയ വഴി. ഒരു ഗ്രൂപ്പിന് മാത്രം പ്രാമുഖ്യം വന്നു. പിന്നെ പക്ഷേ പ്രശ്നം, ഗ്രൂപ്പിൻ്റെ പേരിൽ വന്ന നേതാക്കന്മാരെ ഗ്രൂപ്പും സമുദായവും മതി, ഞങ്ങൾക്ക് ജയിക്കാം, MLA ആകാം, മന്ത്രിയാകാം എന്നുള്ള കണക്കൂട്ടലിൽ പ്രവർത്തിച്ച കുറേ നേതാക്കന്മാരുണ്ട് ഇവിടെ. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കുറേ നേതാക്കന്മാർ ഒരു സംഘടനാ പ്രവർത്തനം പിന്നെ നടത്തിയിട്ടില്ല. വല്ലപ്പോഴും വല്ല മീറ്റിങ്ങിനായിട്ട് വലിയ മീറ്റിങ്ങുകൾക്ക് പോവുക, അവരുടെ ഗ്രൂപ്പ് നേതാക്കന്മാർ വരുമ്പോൾ എയർപോർട്ടിലോ റെയിൽവേ സ്റ്റേഷനിലോ ചെല്ലുക. ഇതിനപ്പുറത്തേക്ക് ഒരു സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു പുതിയ ഒരു വീട് ഭവന സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ വീട്ടിൽ വന്നായിരുന്നു, ലളിതയൊക്കെ കൊണ്ടുതന്നു, 100 രൂപ സന്തോഷത്തോടെ കൊടുത്തു. അയാൾക്ക് മനസ്സ് കോൺഗ്രസ് മനസ്സാണ്. അയാൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, 6 വർഷത്തിനിടയ്ക്ക് ഒരു കോൺഗ്രസ്സുകാരൻ അങ്ങോട്ട് കയറി ചെന്നിട്ടില്ല. 6 വർഷത്തിനിടയ്ക്ക് ഒരു കോൺഗ്രസ്സുകാരൻ അങ്ങോട്ട് ചെന്നിട്ടില്ല. അതിൻ്റെ കാരണം ആരാ ഉത്തരം പറഞ്ഞു? അതിൻ്റെ കാരണം അവിടെ നേതാവുണ്ട്, MLA MP ആ നേരത്തെ നേതാക്കന്മാർ വരും, 10 പേരെ കൂട്ടിക്കൊണ്ട് അവൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെല്ലാം കൂട്ടി കൺവെൻഷൻ കൊണ്ടിരുത്തും, അവൻ പ്രസംഗം കൈയടിക്കും, യൂട്യൂബിൽ പോസ്റ്റിംഗ് വരും, ഇഷ്ടംപോലെ. ഇതിൻ്റെ അകത്ത് തന്നെ സ്പോൺസേഡ് നേതാക്കന്മാർ ഒത്തിരിയുണ്ട്. ഇവർ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഉദാഹരണം പറയണം, ആരുടെങ്കിലും പറയണ്ട പോട്ടെ, ഏതെങ്കിലും ഒരു നേതാവിനോട് ചോദിക്കുക, നിങ്ങൾ എത്ര MPയോ MLA ആയിക്കോട്ടെ, എത്ര മണ്ഡലം കമ്മിറ്റികളിൽ പങ്കെടുത്തിട്ടുണ്ട്, എത്ര കോൺഗ്രസിൻ്റെ നിങ്ങളുടെ നിയോജകമണ്ഡലത്തിലെങ്കിലും യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, നിങ്ങളുടെ അതിർത്തിയിൽ എത്ര കോളേജുകളിൽ KSU ഉണ്ട്, എത്ര അതിരുകളിൽ KSU ജയിച്ചിട്ടുണ്ട് കോളേജുകളിൽ, ഇത്തരം ചോദ്യങ്ങൾ നേതാക്കന്മാരോട് ചോദിക്കണം. ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നീ ഒരു അഭിപ്രായം പറയേണ്ട സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് മാറി ഇങ്ങ് നിന്നു. കാരണം ഇവനൊരു പ്രവർത്തനവും ചെയ്യാതെ സ്റ്റേജിൽ കയറി പ്രസംഗിക്കാൻ വരും. കാരണം അവൻ്റെ ഗ്രൂപ്പ് നേതാവ് വരുന്ന സ്റ്റേജിൽ അവൻ കാണും, അവനെ ഇറക്കി വിടാൻ പറ്റിയതാ.
ഇപ്പോൾ രണ്ട് സംഭവം കൂടെ പറയാം, രണ്ടോ മൂന്നോ സംഭവം പറയാം. തെരഞ്ഞെടുപ്പ് രംഗത്തുനിന്ന് അതിന് ഇയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? രണ്ട് മൂന്ന് കോൺസ്റ്റിറ്റ്യുവൻസി പറയാം. ഒന്ന് ആലപ്പുഴ, രമേശ് ചെന്നിത്തലയുടെ ജില്ലയാണ്. ആലപ്പുഴയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു ഷുക്കൂർ. ആലപ്പുഴയിൽ നിന്ന് ജയിച്ച ആളാണ് ഷുക്കൂർ, സിറ്റിംഗ് സീറ്റ് ജയിച്ച ആളാണ്. അവിടെ മത്സരിക്കാനായിട്ട്, ഒരു ഇലക്ഷനിൽ മത്സരിക്കാനായിട്ട് തോമസ് ഐസക് വരുന്നു. അപ്പോൾ ഷുക്കൂറിന് തോമസ് ഐസക്കിൻ്റെ പേര് കേട്ടപ്പോൾ പേടിയാണ്. ഷുക്കൂറിന് ഉടനെ ഞാനവിടെ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് വേറെ സുരക്ഷിത സീറ്റിലേക്ക് മാറി. ഷുക്കൂർ അവിടെ തോറ്റു. ഇവിടെ ആലപ്പുഴ മത്സരിച്ച് തോറ്റിരുന്നാൽ പറയാമായിരുന്നു, മാന്യമായിട്ട് തോറ്റെന്നെങ്കിലും ഇത് പേടിച്ചോടിയിട്ട് അവിടെ ചെന്നിട്ട് അത് അരൂർ ജയിക്കുമെന്ന് വെച്ചാൽ പോയത്, പക്ഷേ അവിടെ തോറ്റുപോയി. അതുപോലെ ഒരാളാണ് ഡീൻ കുര്യാക്കോസ്. ഡീൻ കുര്യാക്കോസ് അവിടെ PT തോമസിനെ അവിടെ നിന്ന് മാറ്റി, ഓർക്കുന്നുണ്ടോ? PT തോമസിനെ സഭയായിട്ട് ഉടക്കാമെന്നും പറഞ്ഞ് മാറ്റി. അപ്പം മാറ്റിക്കഴിഞ്ഞപ്പോൾ പകരം ആരാ ചാടിക്കറി ഡീൻ കുര്യാക്കോസ് അങ്ങോട്ട് ചെല്ലുക. PTA പോലെ ഒരാളെ മാറ്റിയിട്ട് എനിക്കവിടെ സീറ്റ് വേണ്ടെന്നാണ് ഡീൻ കുര്യാക്കോസ്. പക്ഷേ കിട്ടിയ അവസരം പോരട്ടെ എന്ന് വിചാരിച്ച് ഡീൻ കുര്യാക്കോസ് പോയി. ആര് ജയിച്ചു? ജയിച്ചു അവിടെ. ആ ഇലക്ഷൻ ജയിച്ചില്ല. ആ ഇലക്ഷൻ ജോയിസ് ജോർജ് ജയിച്ചു, CPM candidate ജയിച്ചു. PT തോമസിനെ തൃക്കാക്കര വരേണ്ടി വന്നു. അപ്പോൾ സുധീരനുള്ളതുകൊണ്ട് മാത്രം തൃക്കാക്കര സീറ്റ് കിട്ടി. അങ്ങനെ മാറ്റിവിടുന്ന ഒത്തിരി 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 ആൾക്കാരുണ്ട്. ഇവർ നേതാക്കന്മാർക്ക് സുഖമായിട്ട് ജയിക്കും എന്നുള്ള ധാരണയിലങ്ങ് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ ഇങ്ങനെ പറ്റുമോ? സംഘടനാപരമായി വേറെ ഇങ്ങനെ സർവേ നടത്തും, ജനങ്ങളുടെ അഭിപ്രായം എന്നാ, കോൺഗ്രസ് ഇന്നത് ചെയ്യണം, കോൺഗ്രസിൻ്റെ ഭരണഘടന നടപ്പാക്കണം, ഇങ്ങനോട് ആരെങ്കിലും പത്രപ്രവർത്തനം ചോദിക്കണം. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ പറ്റി കോൺഗ്രസിനെതിരഭിപ്രായമാണ്, കോൺഗ്രസിനെതിരഭിപ്രായമാണ്. നിങ്ങൾ അധികാരത്തിൽ വന്നാൽ കുറയ്ക്കുമോ എന്ന് കാറ്റഗോറിക്കലായിട്ട് പറയുമോ ഏതെങ്കിലും കോൺഗ്രസ് നേതാവ്? പേഴ്സണൽ സ്റ്റാഫിൻ്റെ എണ്ണം കുറയ്ക്കുമോ? ആരും പറയുകയില്ല. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരം വിശദമായൊരു ചർച്ച നടത്താനുള്ള മാൻഡേറ്റ് ഇങ്ങർക്കില്ല. ഇങ്ങനോട് പറയും, നിങ്ങൾ അവസാനം ആന്റണി പറയുന്നത് കേട്ടാൽ മതി എന്നായിരിക്കും അവിടുന്ന് പറഞ്ഞു വിടുന്നത്. AK ആന്റണിയുടെ മുതിർന്ന, അപ്പം മുതിർന്ന ആളെന്ന് പറഞ്ഞിട്ടുണ്ട്. AK ആന്റണിയുടെ പെരുങ്കുണ്ടികൾ വല്ല KC വേണുഗോപാലും AK Antony പറഞ്ഞു കൊടുക്കുന്ന റിപ്പോർട്ട് എഴുതുന്നതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ജയിക്കുന്ന സാഹചര്യമുണ്ട്, ആരും വന്നില്ലെങ്കിലും അതിവിടെ തമ്മിൽ തല്ലായിരുന്നാൽ മതി. ഹൈക്കമാൻഡ് ഇവിടുത്തെ നേതാക്കന്മാർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കുക. മുഖ്യമന്ത്രിയൊക്കെ പിന്നെ തീരുമാനിച്ചോളൂ. തമ്മിൽ തല്ലാണ് പറഞ്ഞു അപ്പോഴേ പറഞ്ഞു വിട്ടേക്കണം, തമ്മിൽ തല്ലുന്ന കണ്ട അപ്പോഴേ പറഞ്ഞു വിട്ടേക്കണം. അന്ന് സുധാകരൻ്റെ മൈക്ക് പിടിച്ചു സതീശൻ പിടിച്ചു മേടിച്ചപ്പോൾ സതീശൻ അന്ന് മാറ്റി നിർത്തേണ്ടതായിരുന്നു കുറച്ച് നേരത്തേക്കെങ്കിലും. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ആ മീറ്റിങ്ങിൽ സതീശന് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അത് പങ്കെടുക്കാതിരിക്കായിരുന്നു. പരസ്യമായിട്ട് ആ മൈക്കിന് വേണ്ടിയുള്ള പിടിവലി ആവശ്യത്തിൽ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തീരുമാനം എടുക്കാമായിരുന്നു, സമയമെടുക്കണമായിരുന്നു, പഠിക്കാനായിട്ട്, അഭിപ്രായം ചോദിക്കാൻ സമയം. പെട്ടെന്ന് തീരുമാനം എടുത്തുകൊണ്ട് വേറെ ചില മെച്ചം കിട്ടിയിട്ടുണ്ട്, അത് വേറെ കാര്യം. അതും വഷളാക്കാതെ കൈകാര്യം ചെയ്യാവുന്ന വിഷയമായിരുന്നു. പ്രശ്നങ്ങളെ പരിഹരിക്കുകയും അതനുസരിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുന്നവനായിരിക്കണം നേതാവ്.
അപ്പം തെരഞ്ഞെടുപ്പിനുള്ള ദിവസങ്ങൾ ഇങ്ങനെ കുറഞ്ഞു വരുമ്പം കോൺഗ്രസിന് മേൽക്കൈ ലഭിക്കുകയാണെന്ന് തോന്നുന്നു, പ്രത്യേകിച്ചും ഈ പാളി വിവാദത്തിലൊക്കെ.
അത് അങ്ങോട്ട് അത് ശബരിമല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ സഹായിച്ചോ അതിനേക്കാൾ കൂടുതൽ ഈ തവണത്തെ ശബരിമല പാളി അടിച്ചെടുത്തത് സഹായിക്കും.